എന്താടാ ആലോചിച്ചോണ്ടിരിക്കുന്നത്? മഞ്ജുവിനെ പറ്റിയാണോ?
അതെ കണ്ണേട്ടാ, എങ്ങനെ കഴിയേണ്ട പെൺകുട്ടിയായിരുന്നു അവള്. കണ്ണേട്ടനെ ഒന്ന് അനുസരിച്ചാ മാത്രം മതിയായിരുന്നു. എങ്കിലിപ്പോ അവക്ക് നല്ലൊരു ജീവിതം കിട്ടിയേനെ.
അവളുടെ ജാതകത്തിനനുസരിച്ചുള്ള ജീവിതമല്ലേ അവക്ക് കിട്ടും മഹി. അതിപ്പോ നമുക്ക് പൊളിച്ചെഴുതാനൊന്നും പറ്റില്ലല്ലോ. ഇവിടെ പക്ഷേ സാഗറിനെ പൂർണ്ണമായിട്ട് നമുക്ക് സംശയിക്കാൻ പറ്റില്ല. അതുപോലെയാ മൂർച്ചയേറിയ വാളുമായിട്ട് മേഘൻ സാഗറിന് പിന്നാലെ നടക്കുന്നേ.
ആ അമ്മയാ. ഹലോ അമ്മേ.
ആ മോൾ അറിഞ്ഞായിരുന്നോ കാര്യങ്ങളൊക്കെ? ഉണ്ണി അങ്ങോട്ടെങ്ങാനും വിളിച്ചായിരുന്നോ?
എന്താ അമ്മേ?
കരുണയ്ക്ക് വയ്യാന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുക.
അയ്യോ,
ഇന്നലെ ഞാൻ പറഞ്ഞതാ തണുത്ത പാൽപ്പായസം അധികം കഴിക്കരുതെന്ന്. എന്നിട്ട് കേട്ടില്ല. മൊത്തം ഇരുന്ന് കുടിച്ചു, അതും ഒറ്റയ്ക്ക്.
അതിന്റെ എന്തേലും ഏനക്കേടായിരിക്കും അമ്മേ, അല്ലാതെ കൂടുതലൊന്നും കാണില്ല.
നല്ല മനംപുരട്ടലും ഛർദിലും ഒക്കെ ഉണ്ടായിരുന്നു. അവശത കൂടിയപ്പോ മോള് തന്നെയാ പറഞ്ഞത് ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന്. മോൾക്കറിയാലോ, ഹോസ്പിറ്റലെന്ന് കേൾക്കുന്നതേ പേടിയുള്ള കൂട്ടത്തിലാ അവള്. അത്രയ്ക്ക് വയ്യാത്തതുകൊണ്ടാ ഉണ്ണിക്കും പ്രതാപേട്ടനൊപ്പം ഹോസ്പിറ്റലിലേക്ക് പോയത്.
നമുക്ക് പ്രാർത്ഥിക്കാം അമ്മേ, ഒന്നും സംഭവിക്കില്ലെന്ന്. അവൾക്കും കുഞ്ഞിനും ഒരു ആപത്തും വരില്ല. അമ്മ ധൈര്യമായിട്ടിരിക്കെ.
ശരി മോളെ. ആ അങ്ങോട്ട് ഉണ്ണിയോ മറ്റോ വിളിക്കുകയാണെങ്കിൽ എന്നെ വിളിച്ച് വിവരം ഒന്ന് പറയണേ.
ആ ശരി അമ്മേ. കരുണയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കാന്ന്. ഇനി എന്താണോ എന്തോ.
ആ, ഈ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് തളർച്ചയൊക്കെ പെൺകുട്ടികൾക്ക് സ്വാഭാവികമാണല്ലോ.
എന്നാലും അത് കേട്ടപ്പോ ഒരു വിഷമം പോലെ.
അനിയത്തിക്ക് വയ്യാന്നറിഞ്ഞപ്പോ ചേച്ചി അത് കേട്ട് വിഷമിക്കുന്നുണ്ട്. പക്ഷേ തിരിച്ചത് ഒട്ടുമില്ല. അവളുടെ സ്ഥാനത്ത് താനായിരുന്നു ഹോസ്പിറ്റലെങ്കിൽ അവളിപ്പോ കൈകൊട്ടി ചിരിച്ചേനെ, അവളുടെ അച്ഛനും മുത്തശ്ശിക്കൊപ്പം.
എല്ലാരും ഒരുപോലായ പറ്റില്ലല്ലോ കണ്ണേട്ടാ.
കുഞ്ഞിനൊന്നും സംഭവിക്കാതിരുന്നാ മതിയായിരുന്നു.
ദൈവത്തിന് നിരക്കാത്ത പ്രവൃത്തികൾ ചെയ്താ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമാണ് മഹി. കല്യാണത്തിനു മുമ്പ് മഞ്ജും തന്നെ ഒരുപാട് വിഷമിപ്പിച്ചതാ. എന്ന് മാത്രമല്ല, മേഘന്റെ സ്വഭാവം എന്നെക്കാൾ കൂടുതൽ അവളെ പറഞ്ഞു മനസ്സിലാക്കിയിട്ടും അവള് തന്നെ കുറ്റക്കാരിയാക്കാ ചെയ്തേ. അതുകൊണ്ടിപ്പോഴെന്താ, രണ്ട് വിവാഹം കഴിഞ്ഞിട്ടും സങ്കടം ഒഴിയുന്നില്ലല്ലോ. ആദ്യം എന്തിനാ നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചെന്നുള്ള ബോധം വേണം. ഭൂമി കയ്യേറിയാല് പ്രകൃതി തന്നെ തിരിച്ചടി തരും. അതുപോലെ നിരപരാധികളെ കരയിച്ചാൽ, വേദനിപ്പിച്ചാൽ അതിനുള്ള ശിക്ഷയും അതിന് കാരണക്കാരായവർക്ക് കിട്ടും.
തൽക്കാലം നിനക്ക് ജാമ്യം കിട്ടി. പക്ഷെ ഇനി കോടതിയിൽ കേസ് നടക്കുമ്പോ നിനക്കൊപ്പം ഞാൻ നിൽക്കണമെങ്കിൽ നീ നിരപരാധിയാണെന്ന് തെളിയിക്കണം.
എടാ, വെറുതെ ആണയിട്ടതുകൊണ്ടൊന്നും കാര്യമില്ല. നിന്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് ന്യായീകരിക്കാൻ നിനക്കെന്തെങ്കിലും തെളിവുണ്ടോടാ?
എന്നെ ശരിക്കും ചതിച്ചതാണ് മാർക്കോ.
നിന്നെയല്ല ഇപ്പൊ ചതിച്ചിരിക്കുന്നത്, നീ തോമസ് സാറിനെയാ. നീ കുറ്റം ചെയ്തില്ലെന്ന് പറഞ്ഞ പിന്നെ സാറല്ലടാ ഇതിനകത്ത് പ്രതി.
ഒന്ന് രണ്ട് തവണ എന്നെ ചോദ്യം ചെയ്തപ്പോ എനിക്ക് അങ്ങനെ ഒരു സംശയം തോന്നിയായിരുന്നു. ആ നേരത്ത് ഞാനാ തെറ്റ് ചെയ്തതെന്ന് പറയാൻ തോന്നി. പിന്നെ മഞ്ജുവിന്റെ മുഖം ഓർത്തപ്പോ എനിക്കതിന് കഴിഞ്ഞതുമില്ല.
നീയാണിത് ചെയ്തതെങ്കിൽ നിന്നെ വിശ്വസിച്ച് നിനക്കൊപ്പം ഇറങ്ങി വന്ന ഒരു പെൺകുട്ടിയോട് നീ ചെയ്ത പൊറുക്കാൻ പാടില്ലാത്ത തെറ്റായത്.
എന്റെ സാറേ, എന്നെ വേണമെങ്കിൽ തല്ലിക്കൊന്നോ, എന്നാലും ഞാൻ നെഞ്ചത്ത് കൈവച്ച് പറയുക, എനിക്കറിയില്ല കഞ്ചാവ് എങ്ങനെയാ തോമസ് സാറിന്റെ കാറിൽ വന്നേന്ന്.
സാറേ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തുമ്പ് കിട്ടാതിരിക്കില്ല സാറേ. പിന്നെ നീ പറയുന്നത് കള്ളമാണെന്ന് തെളിഞ്ഞ സാഗറേ, പിന്നെ നീ സാഗരത്തിലാ. കൊന്ന് നടുക്കടലിൽ നിന്നെ കെട്ടിത്താഴ്ത്ത് ഞാൻ.
ചെയ്തോ, എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല. എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് പ്രതിജ്ഞ എടുത്ത മേഘം തന്നെയാ ഇതിന്റെ പിന്നിൽ. അതിലൊരു തർക്കവും വേണ്ട. എന്റെ ജോലി കളയിക്കാനും എന്നെയും മഞ്ജുവിനെയും തമ്മിൽ വേർപിരിക്കാനും വേണ്ടി മേഘം ചെയ്തത് തന്നെയാ മാർക്കോ ഇത്. അത് മഞ്ജുവിനും അറിയാം.
എടാ, ഞങ്ങളുടെ മനസ്സിലും തെറ്റ് ചെയ്തത് അവൻ തന്നെയാണെന്നാ വിശ്വാസം. പ്രത്യേകിച്ച് നിന്നെ കണ്ടപ്പോ അവൻ നിന്നെ കൊല്ലാനായിട്ട് വന്നതാ. അതുകൊണ്ട് തോമസ് സാറിന്റെ കാറിനെ പറ്റിയും നീയും തോമസ് സാറും ഒന്നിച്ചുള്ള യാത്രകളെ പറ്റിയും അവന് നന്നായിട്ടറിയാം. അതൊക്കെ വെച്ച് നോക്കുമ്പോ ഇനി നിന്നെ അവൻ കുടുക്കിയതാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അത് ഉറപ്പിക്കണമെങ്കിൽ നീ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നീ പറയുന്നത് സത്യമായിരിക്കണം.
അത് 100% സത്യമാണ് മാർക്കോ. എന്നെ ഈ നാട്ടിൽ മഞ്ജുവിനോടൊപ്പം ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് കണ്ടപ്പോഴൊക്കെ മേഘൻ എന്നോട് പറഞ്ഞതാണ്. അതിന് അവൻ കണ്ടെത്തിയ മാർഗമാണ് ഈ കഞ്ചാവ് കേസ്.
സാറേ, പോലീസുകാരെക്കാളും ആക്റ്റീവായിട്ട് ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഫ്രണ്ട്സ് എനിക്കുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങ് ഇറങ്ങാൻ പോവാ. നീ ഒന്ന് പ്രാർത്ഥിച്ചോടാ സാഗറെ.
എന്നാ വാ മാർക്കോ.
മഹി,
ആ
എടോ, അവനെ ജാമ്യത്തിൽ വിട്ടു സാഗറിനെ.
ആഹാ,
ഓ, രണ്ടാൾക്കും സന്തോഷമായല്ലോ. ഒരുത്തനുണ്ടല്ലോ കൂട്ടുകാരനായിട്ട്, അവനായിരിക്കും പോയി ഇറക്കിക്കൊണ്ടുവന്നത്.
എന്തായാലും അതിനുവേണ്ടി ഞങ്ങൾ ശ്രമമൊന്നും നടത്തിയിട്ടില്ല.
ശ്രമിച്ചൂടായിരുന്നോ? മേഘനെ ഒഴിവാക്കിയിട്ട് അവനേക്കാളും തല്ലിപ്പൊളിയായ ഒരുത്തനെയാണല്ലോ അവളിപ്പ കെട്ടിയിരിക്കുന്നേ.
ആ മേഘനെ ഒഴിവാക്കിയിട്ട് മഞ്ജു ഇങ്ങോട്ട് വന്നേനെ. പക്ഷെ മേഘന്റെ വൃത്തികേടുകൾ മുഴുവൻ തുറന്നു കാട്ടിയിട്ടും അമ്മ ഇപ്പോഴും അവനെ സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കുക.
അതാ എനിക്ക് മനസ്സിലാവാത്തെ. ലോകത്തിലെ ഏതെങ്കിലും അമ്മമാര് സ്വന്തം മോളെ വഞ്ചിച്ച ഒരുത്തനെ സ്നേഹിക്കോ? അവൻ എത്ര അടുത്ത ബന്ധുവാണെങ്കിലും അവനോട് പിന്നെ പഴയ സ്നേഹം കാണിക്കോ?
മേഘനെയും മഞ്ജുവിനെയും തെറ്റിക്കാൻ വേണ്ടിട്ടേ ഓരോരോ കള്ളക്കഥകൾ ഉണ്ടാക്കി പറഞ്ഞതേ ദേ ഇവളാ.
അപ്പോ മാനസ് എന്ന പെൺകുട്ടിക്ക് മേഘനിൽ ജനിച്ച കുട്ടിയോ? അതും ഇയാളുണ്ടാക്കിയ കെട്ടുകഥയാണോ? കോടതി പോലും അത് പ്രൂവ് ചെയ്തില്ലേ?
സ്വന്തം ആങ്ങളയുടെ മകനായതുകൊണ്ട് അവനെ വിമർശിക്കാൻ അമ്മയ്ക്ക് പറ്റില്ല.
അതാണ് സത്യം. തന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ കല്യാണം കഴിയുന്നതിന് മുമ്പ് ഏതു നേരവും അവൻ ഈ വീട്ടിലായിരുന്നു.
മഞ്ജുവിനേക്കാളും ഉണ്ണിയേക്കാളും അമ്മയ്ക്കിഷ്ടമായിരുന്നു ആങ്ങളുടെ മോനെ. അതുകൊണ്ടാ അവനെ ഇപ്പോഴും തള്ളിക്കളയാൻ പറ്റാത്തത്.
എന്നാലും ഒരേ ഒരു മോളാണല്ലോ അമ്മയ്ക്കുള്ളത്. ആ മോളെ കരയിച്ചൊരുത്തനെ എങ്ങനെ അംഗീകരിക്കാൻ പറ്റുന്നത്?
നിന്നെ ഞാൻ അംഗീകരിക്കുന്നില്ലേ, പിന്നെ അവനെ അംഗീകരിച്ചാലെന്താ?
ഇയാളെ ആരംഗീകരിക്കുന്നെന്ന് പറയുന്നേ? അമ്മയോ? ഇയാളോട് അവൻ മോശമായിട്ട് പെരുമാറിയെന്ന് പറഞ്ഞിട്ട് പോലും അമ്മയത് കണക്കിലെടുത്തിട്ടില്ല.
എന്തായാലും അവൾ ഇപ്പൊ ചെന്നെത്തിയിരിക്കുന്നതേ ഒരു പുലിമടയിലാ. സാഗർ എന്ന് പറയുന്നവൻ കഞ്ചാവ് കയ്യിൽ വെച്ചിരിക്കുന്നത് മാത്രമല്ല, അവൻ അതിനേക്കാളും വൃത്തികേടുകൾ ചെയ്യുന്നവനാ. അതിനെ എന്റെ മോൾ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. അവനാണെങ്കിൽ വീടുമില്ല, കൂടുമില്ല, ബന്ധുക്കളുമില്ല. മേഘനോടൊപ്പം അവള് കഴിഞ്ഞിരുന്നെങ്കിലേ അടുത്ത ഏട്ടനും ഏട്ടത്തിയും ഒക്കെ ഉണ്ടായിരുന്നു, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനായിട്ട്.
അമ്മാവനും അമ്മായിക്കും സ്വന്തം മോനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതെങ്ങനെ നിയന്ത്രിക്കാനാ? അതിനേക്കാളും വക്രബുദ്ധിയുള്ള ഒരാളാ അമ്മാവൻ. അങ്ങനെ ഒരാൾക്ക് അവനെപ്പോലൊരു മോനല്ലേ ജനിക്കൂ. പിന്നെ സാഗറിന്റെ കാര്യം, അവൻ തെറ്റുകാരനല്ലെങ്കിൽ, അവൻ നന്നായെന്ന് മാർക്കോയൊക്കെ പറയുന്നത് ശരിയാണെങ്കിൽ മഞ്ജുവിന് പിന്നെ കണ്ണീര് കുടിക്കേണ്ടി വരില്ല. ഞങ്ങൾ ഏതായാലും ഇതുവരെ സാഗറിനൊപ്പം പോയ മഞ്ജുവിനെ ന്യായീകരിച്ചിട്ടില്ല. അവർക്കൊരു സഹായം ചെയ്തു കൊടുത്തിട്ടുമില്ല. സാഗറിന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ അവരെ ഈ വീടിനകത്ത് വിളിച്ച് ഞങ്ങൾ വിരുന്ന് നൽകിയാനെ.
ഡി, എന്റെ മോളുടെയും ഉണ്ണിയുടെയും കരുണയുടെയും ഒക്കെ ജീവിതം താറുമാറാക്കണം. ഹോ, അതിന് നേർച്ചയെടുത്ത് നടക്കല്ലേടി നീ. അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
അങ്ങനെയെങ്കി അങ്ങനെ തന്നെ. ഞാനങ്ങനെ നേർച്ചയും വഴിപാടും ഒക്കെ നടത്തുന്നുണ്ടെങ്കിൽ അതിനും പരിഹാരം കാണും. ഏതെങ്കിലും ജ്യോത്സ്യന്മാരുടെ അടുത്ത് അമ്മ പ്രശ്നം വെക്ക്. എന്നിട്ട് പ്രശ്നത്തിൽ തെളിയുന്നത് എന്താണെന്ന് വെച്ചാ ചെയ്.
ഓ ഓ, എനിക്ക് വയ്യ. എന്റെ മോനെന്ന് പറയുന്ന ഒരുത്തനുണ്ട്, അവനിങ്ങോട്ടൊന്ന് വിളിച്ചാലെന്താ? അവനെന്താ ഇങ്ങനെ വിളിക്കാതിരിക്കുന്നേ? അനുസരണയില്ല ശൈത്താന്.
ഓ, ഇതെത്ര നേരമായി.
അമ്മേ, പ്രതാപേട്ടനും ഉണ്ണിയോ വിളിച്ചോ?
വിളിച്ചടി, വിളിച്ചു. നിന്നെ വിളിച്ചു. മുകളിലോട്ട് വന്നിരിക്ക. എന്റെ കുഞ്ഞിന് ആവശ്യമില്ലാത്തൊക്കെ കലക്കി കൊടുത്തു എന്തെങ്കിലും സംഭവിച്ചോന്നറിയാൻ. പ്രാർത്ഥിക്കടി, പോയി പ്രാർത്ഥിക്ക്. ഇളയ മോളെ ഇല്ലാതായി പോട്ടെ എന്ന്.
അമ്മയുടെയും പ്രതാപേട്ടന്റെയും ഇത്തരം സംസാരങ്ങളും പ്രവൃത്തികളും കൊണ്ട് കുട്ടികൾക്ക് പോലും നല്ലത് വരാത്തത്.
അല്ലാതെ നിന്റെ നിന്റെ മോളുടെ പ്രാക്കുകൊണ്ടല്ല. നാണം കെട്ടവള് കണ്ടില്ലേ, ഈ പ്രായത്തിലും അണിഞ്ഞൊരുങ്ങി നടക്കുക മൂന്നാമത് കെട്ടാനായിട്ട്. എന്തോ ചേ, അവക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഡേ, പ്രതാപനുമായിട്ട് ഒന്നിച്ചൊരു മുറി കഴിഞ്ഞിട്ട് എത്ര നാളായെന്ന് എനിക്ക് നല്ല പോലെ അറിയാടി. കൂടുതലും വർത്താനം പറയല്ലേ. ആ, അവൻ വന്നു.
അമ്മ കാത്തിരിക്കുകയാണല്ലോ. ഇനി ഞാൻ എന്തോ പറയാനാ?
കൊച്ചിനെ കണ്ടില്ലല്ലോ. അയ്യോ എന്റെ ദൈവമേ, എന്താടാ കരുണയ്ക്കും കുഞ്ഞിനും കുഴപ്പമൊന്നുമില്ലല്ലോ?
കരുണമൊക്കെ കുഴപ്പമൊന്നുമില്ലമ്മേ.
ഓ എന്റെ ദൈവമേ, നിന്റെ മുഖത്തെന്താ ഒരു മൂടാപ്പ്?
അത് പിന്നെ ചെറിയൊരു കുഴപ്പമുണ്ടമ്മേ.
പറയടാ, മനുഷ്യനെ ആദ്യ കയറ്റത് പറയടാ.
കരുണമോക്ക് കുഴപ്പമൊന്നുമില്ല.
ഛേ, അതല്ലേ നീ ഇപ്പൊ പറഞ്ഞത്. നീ എന്താ എംപോസിഷൻ എഴുതി പഠിക്കുക?
കരുണമോക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞത് സത്യമാണമ്മേ.
അത് സത്യമാണെന്ന് എനിക്ക് മനസ്സിലായല്ലോ. പിന്നെന്താ നീ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞേ? മോളുടെ കുഞ്ഞിനാണോ കുഴപ്പം? ആണോ? എന്താ നീ ഒന്നും പറയാത്തെ? പ്രതാപ, പ്രതാപ, പറയടാ. കുഞ്ഞിനെന്തെങ്കിലും പറ്റിയോ? പറ്റിയോ?
അത് പിന്നെ പറ്റിയമ്മേ.
എന്താടാ? എന്താ?
കുഞ്ഞു പോയി, അലസിപ്പോയി.
അയ്യോ, എന്നെ ഇല്ലേ? കുഞ്ഞു പോയോ? എന്നിട്ട് എന്റെ മോളിതറിഞ്ഞോ?
ഇതുവരെ അറിഞ്ഞിട്ടില്ല അമ്മേ. മോക്ക് ബോധം വന്നിട്ടില്ല.
എങ്ങനെ പറയും അവളോട്? എങ്ങനെ പറയും? പറഞ്ഞാൽ തന്നെ അവളിതെങ്ങനെ സഹിക്കോടാ?
എനിക്കൊന്നും അറിയില്ല അമ്മേ.
സന്തോഷായില്ലേ? സന്തോഷായോ? സന്തോഷായില്ലേ? ആ പോടിയകത്ത് കേറിപ്പോടി. കൊല്ലും ഞാൻ, കൊല്ലും. കേറിപ്പോടി.
വിളിച്ചു പറയണേ നിന്റെ മൂത്ത മോളോട് കുഞ്ഞു പോയെന്ന്. അവള് സന്തോഷിക്കട്ടെ, സന്തോഷം കൊണ്ട് തുള്ളിച്ചാടട്ടെ.
പറഞ്ഞത് കേട്ടില്ലേ? എടി, അവളെ പോയി സന്തോഷിപ്പിക്കടി.
നിങ്ങളുടെയൊക്കെ ഈ മനസ്സുകൊണ്ടാ എന്റെ മോൾക്ക് ഈ ഒരു വിധി വന്നത്.
പോവോ പോവോ, അല്ലെങ്കിൽ കഴുത്തിനും പിടിച്ച് ഞെരുക്കും ഞാൻ.
കൊല്ലടാ അവളെ, കൊല്ലടാ.
മര്യാദയ്ക്ക് പൊടി കൺമുമ്പിന്ന് പോ. ദൈവമേ, ഉച്ചിതെങ്ങനെ സഹിക്കും?
അയ്യോ അയ്യോ അയ്യോ.
പ്രതാപ, വല്ലാത്തൊരു ഗ്രഹപ്പഴയായി പോയല്ലോടാ.
മോക്ക് ബോധം വരുമ്പോ ഇതെങ്ങനെ മോളെ അറിയിക്കുന്ന ഞാനിപ്പോ ആലോചിച്ചോണ്ടിരിക്കുന്നത്.
അറിയിക്കാതിരിക്കാൻ പറ്റോടാ?
സ്റ്റേഷൻ ജാമ്യം കിട്ടി. അനന്തു സാറ് മാർക്കോയ്ക്കൊപ്പം വന്ന് എന്നെ ഇറക്കുമായിരുന്നു.